മസാല നോക്കി കണ്ടോ, ഇതിന്റെ പുറത്ത് മസാല പിടിച്ചിരിക്കണുണ്ടോ? അതെന്താന്ന് വെച്ചാൽ ആദ്യം ഈ മീനൊന്ന് വറക്കും, എന്നിട്ട് അവിടെ മാറ്റി വെക്കും. എന്നിട്ട് ആളുകൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഈ മസാല ചൂടാക്കി അതിനകത്ത് ഈ മീനിട്ട് അതിനെ തിരിച്ചും മറിച്ചുവിട്ട് ചെറിയ തീയിലിങ്ങനെ പൊരിച്ചെടുക്കും. അതായത് മസാലയിൽ ഇങ്ങനെ കുളിപ്പിച്ചെടുക്കും. ആദ്യമേ ഇത്രയും മസാല തേച്ച് വെളിച്ചെണ്ണയിലിട്ട മസാല കരിയും. അപ്പം അതാണ് ഇതിൻ്റെ ഒരു രഹസ്യക്കൂട്ട്. വാവ്, എന്താ സ്വാദ്! ഇവിടെ നിങ്ങൾ ഊണ് കഴിക്കാൻ വന്നിട്ട് മീൻ കഴിക്കാൻ വന്നോട്ടാ, അമ്മാരി സ്വാദ്. നിങ്ങളെ ക്യാപ്ഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നിങ്ങളെ ആരോഗ്യം ഞങ്ങളെ സമ്പത്ത് എന്ന് പറഞ്ഞിട്ട്.
ആ ആ അതെ, ആ അതാണല്ലോ.
എന്താ അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടെ?
ഇപ്പോൾ ജനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ സമൂഹ സമൂഹത്തിന് ഉയർച്ച ഉണ്ടാവും.
ഏ അതെ, നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കുമ്പല്ലേ കാര്യമില്ല.
അതന്നെ, നമ്മളൊരാളെ നശിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ, അതുകൊണ്ടാണോ ഇങ്ങനൊരു കട തുടങ്ങാന്ന്?
അപ്പോൾ അങ്ങനത്തെ കാശ് നശിപ്പിച്ചിട്ടുള്ള കാശ് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത് കുന്നമംഗലത്തിനടുത്താണ്, വെണ്ണക്കാട് പടനിലം എന്നാണ്. അപ്പോൾ ഗ്രാമീണം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ വനിതാ മെസ്സ്, ഗ്രാമീണം വനിതാ മെസ്സ് എന്നാണ്. അപ്പോൾ കുറച്ചൊരു ഏഴെട്ട് സ്ത്രീകളൊക്കെ കൂടി ചേർന്ന് നടത്തുന്ന ഒരു കുഞ്ഞു സംരംഭമാണ്. പക്ഷേ വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണം കിട്ടും, അതും നാടൻ രുചിയിൽ കിട്ടും. ഊണ് മാത്രമേ ഉള്ളൂ വാഴയിലയിൽ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത് കുറേ മീൻ വറുത്തത് കിട്ടും. അതായത് നമ്മളിപ്പോൾ ചില കട ചെല്ലുമ്പോൾ ഒരൈറ്റം രണ്ടൈറ്റൊക്കെ അല്ലേ, പക്ഷെ ഇവിടെ അതാണ് ഒരു സ്പെഷ്യൽ. അപ്പോൾ ഒരു നാലഞ്ച് ഐറ്റം മീൻ വറുത്തത്, അതും നല്ല വില കൂടിയത് വേണമെങ്കിൽ അങ്ങനെ എല്ലാ സാധാരണക്കാർ കഴിക്കാൻ പറ്റുന്ന ചാള മുതൽ നെമ്മീൻ ഐക്കൂറ വരെയുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇതിപ്പോൾ പാചകം നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, കാരണം നമ്മളെ വളരെ സ്പീഡായിട്ടെല്ലാം ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ അല്ല, ഞാൻ നമ്മളിപ്പോൾ ഇത് തുടങ്ങിയവരെ പഠിച്ചതാ.
ആ, അത് ശരി. മുന്നേ ഇതൊന്നും പരിചയമില്ല, ഒന്നും അറിയില്ല.
ഒന്നറിയോ? ഒന്നും അറിയൂല.
അപ്പൊ ഇവിടുത്തെ ബെസ്റ്റ് ഷെഫൊക്കെ ആയി മാറി.
ഇല്ല, ആ അങ്ങനെയൊന്നുമില്ല.
മീൻ തന്നെ കുറേ ഐറ്റം അല്ല, നിങ്ങൾ ഞാൻ കണ്ടു, നമുക്ക് ഓരോ ആളുകൾ ചെയ്യണ കാണുമ്പോൾ മനസ്സിലാവല്ലോ.
ആ ആ
ഭയങ്കര സ്പീഡിലാണ് മീനെല്ലാം വറുത്ത് കോരുന്നത്.
എന്നുവെച്ചാൽ അനുഭവങ്ങളും കൊണ്ട് പഠിപ്പിച്ച്.
ഉം ഇപ്പൊ ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പോൾ ഒമ്പത് വർഷമായി, ഒമ്പതാമത്തെ വർഷം.
ഒമ്പത് ഒൻപതാമത്തെ വർഷം. നിങ്ങൾ എത്ര മണിക്ക് ഇവിടെ ഊണിന്റെ കാര്യങ്ങളൊക്കെ തുടങ്ങും?
നമ്മൾ എട്ട് മണി.
ആ, രാവിലെ എട്ട് മണിക്ക് ഇവിടെ പണി തുടങ്ങും.
ആ അതെ.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഊണോട് കൂടി കഴിയുകയും ചെയ്യും.
ഊണോട് കൂടി നാ നാലര വരെ ഉണ്ടാവും ഊണ്.
ആ ആ അല്ല, കുറച്ച് സ്ത്രീകൾക്കും കൂടി തൊഴിൽ കൊടുക്കാനും കൂടി പറ്റുന്ന എട്ട് പേരുണ്ട്.
ആ എട്ട് എട്ട് പേരുണ്ട്.
ആ ആ എല്ലാവരും കൂടി ഇങ്ങനെ ഉഷാറായിട്ട് പോയിക്കൊണ്ട്.
ആ എട്ട് പേരും നമ്മളും.
ആ ആ അതിന് നിങ്ങൾ മുതലാളിയായിട്ട് നിൽക്കല്ലോ, ഞാൻ അവിടെ ഒക്കെ നിന്ന് പണിയണല്ലോ.
ആ
അത്രയും പേർക്കും കൂടി തൊഴിലും കൂടി കൊടുക്കാൻ പറ്റാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ആ അതന്നെ.
അറുപത് രൂപയ്ക്കാട്ടോ ഈ ഊണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ ഞാൻ മീൻ കൂട്ടാൻ ഒഴിച്ചിട്ടുണ്ട്, സാമ്പാർ വേണമെങ്കിൽ ഉണ്ട്, തോരനും പച്ചടിയും നല്ല സൂപ്പർ ഒരു ഇഞ്ചിക്കറിയും ചമ്മന്തിയും മാങ്ങാച്ചാറും പപ്പടവും. പിന്നെ ദേ ഇന്നിപ്പോൾ ഉള്ളത് അടപ്രഥമനാണ്. അല്ല അതന്നെ പാലട, അടപ്രഥമനല്ല പാലട. ഓരോ ദിവസവും ഓരോരോ ഐറ്റം പായസങ്ങളും കാണും. അതാണ് അറുപത് രൂപേൻ്റെ ഊണ്. ഇനി ഇതെല്ലാം സ്പെഷ്യലാണ് നമുക്കപ്പോൾ. അതിപ്പോൾ എല്ലാ ദിവസവും ഒരേ വിലയാവില്ലല്ലോ, മീനിൻ്റെ ലഭ്യതയ്ക്ക് അനുസരിച്ചിട്ട് അതിൻ്റെ വിലയെല്ലാം മാറും. ഓരോ മീനും ഓരോ റേറ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ മേടിച്ചിട്ടുള്ളത് ഐക്കുറയും ഒരു ആവോലിയാണ് മേടിച്ചത്. ഉം. കൊള്ളാട്ടോ. എന്നുവെച്ചാൽ മീൻ അങ്ങനെ ചൂടിന് ചൂടിനെ വറുത്തുകൊണ്ടിരിക്കുക, തണുത്ത മീനൊന്നല്ല. അതിൻ്റെ പുറത്ത് ഈ മസാല കണ്ടോ, കുറേ മസാല അതിൻ്റെ മേലെ കവർ ചെയ്യുന്നുണ്ട്. ആ മസാലയും കൂടെ ഒരു തരം പൊടിയത്, അതായത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ചേരുന്ന ഒരു പീസ് ഇങ്ങനെ മുറിച്ചിട്ട് ആ മസാല അതിൻ്റെ പൊടിയിൽ മുക്കിയിട്ട് എന്താ രുചി. ഇതിപ്പോൾ ചോറുണ്ണാൻ മറന്നുപോയിട്ട് ഞാൻ മീൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, മീനിൻ്റെ സ്വാദാരണം. ഉം. ഇനി നമുക്കിതാ വലിയൊരു മീൻ ആവോലിൻ്റെ ഒരു മുഴുവനെയുള്ള ഫ്രൈ. ഞാൻ വാലുമ പിടിച്ച് പൊന്തിക്കാന്ന് വിചാരിച്ചപ്പോൾ വരുന്നില്ല, ഇങ്ങനെ കാണിച്ചു തരാം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കുക കേട്ടോ. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും ആ ഒരു ഫ്രഷ്നെസ്സും. പിന്നെ മസാല മസാല എടുത്ത് പറയണം. അനീഷാണ് മീനിൻ്റെ മൊത്തം കാര്യങ്ങൾ. ഇവിടെ ഉള്ളവർ പുരട്ടി കൊടുക്കും. അനീഷ് ഭയങ്കര ഫാസ്റ്റായിട്ട് ഇങ്ങനെ നിന്ന് ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് ഓരോ മീനുകൾ. എനിക്ക് തോന്നുന്നു നാല് അഞ്ച് മീൻ വറക്കണ ചട്ടി തന്നെ ഉണ്ട്. ഓരോ ചട്ടി മാറ്റി മാറ്റി ഇങ്ങനെ വളരെ സ്പീഡിൽ, അതും വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ മില്ലിൽ നിന്ന് അവർ ഒരുമിച്ച് കന്നാസിൽ മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുക. അപ്പോൾ ഭയങ്കരമായിട്ട് എണ്ണയിലിട്ട് ഇങ്ങനെ വറുത്തെടുക്കണ ഇതല്ല, കുറച്ച് നമ്മൾ ഈ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വെച്ച് നമ്മൾ വീട്ടിലൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അതുമാതിരിയാണ് വറുത്ത് കോരുന്നത്. അതാണ് അതിൻ്റെ ഒരു രുചി കൂട്ടുന്ന സംഗതി. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ കുറേ സ്ത്രീകൾക്ക്, അത് എട്ട് പേരോളം ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരിടം കൂടിയാണ്. നമ്മളിപ്പോൾ ഒരു കച്ചവടം നടത്തുന്നു, പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേർക്കും കൂടി തൊഴിൽ കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണെങ്കിൽ ആളുകൾ അങ്ങ് എവിടെ നിന്ന് വേണമെങ്കിലും വന്ന് കഴിക്കും, നല്ലത് കിട്ടും, മായം ചേർക്കാത്ത ഭക്ഷണം കിട്ടും എന്നുണ്ടെങ്കിൽ. അപ്പം ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമ്മളടുത്ത് പലരും, ഞാൻ നേരത്തെയൊക്കെ പറയില്ലേ, ജോലിയില്ല അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാണെന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരോടും പറയും നിങ്ങൾ എന്തെങ്കിലും തുടങ്ങൂ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കുട്ടി ഇതുപോലെ തിരുവനന്തപുരത്തു നിന്നാണ് മെസ്സേജ് അയച്ചു ഇൻസ്റ്റാഗ്രാമിൽ, ചേച്ചി ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, ഞാനും ഉമ്മായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ആ വീഡിയോ കണ്ടത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീട്ടിലെ ഊണ് തുടങ്ങുകയാണ്, നാളെ മുതൽ തുടങ്ങും എന്ന് പറഞ്ഞു.
തുടങ്ങി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് അപ്ഡേറ്റ് ചെയ്തു. തുടങ്ങിയ ഊണുകൾ എല്ലാം പോയി. ഒരുപാടൊന്നുമില്ല, അവരൊരു പത്ത് ഊണിലാണ് ആദ്യം തുടങ്ങുന്നത്. ഊണ് പോയി. നമ്മളെന്തായാലും ഒരു വീഡിയോ അതിൻ്റെ ചെയ്യുകയും ചെയ്യും. കാരണം അവർ ഞാൻ പറഞ്ഞു ഒരു മാസം കഴിയട്ടെ, ഒന്ന് പോയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ ആ പറഞ്ഞ ഒരു കുഞ്ഞു കാര്യം അവർക്കത് ചെയ്യാൻ തോന്നും, അത് അവർ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഊണ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് നാട്ടിൽ ആർക്ക് വേണേലും ചെയ്യാൻ പറ്റും. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന മൂന്നോ നാലോ പേര് സ്ത്രീകളോ അഞ്ചാറോ സ്ത്രീകൾ ചേർന്നിട്ട് കുറച്ച് ഊണുണ്ടാക്കി കൊടുക്കാം. നമ്മൾ വീട്ടിലെന്തായാലും ഇതൊക്കെ ചെയ്യുന്നില്ലേ, പണിയറിയാത്തവരൊന്നല്ലല്ലോ. അങ്ങനെ തുടങ്ങിയാൽ നല്ല രുചിയാണെങ്കിൽ ആളുകൾ വന്ന് കഴിക്കും. അപ്പോൾ ഇതൊരു മോട്ടിവേഷൻ കൂടി ആവട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ തുടങ്ങാൻ തോന്നുന്നുണ്ടെങ്കിൽ തുടങ്ങിക്കോ, ധൈര്യമായിട്ട് തുടങ്ങിക്കോ. നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നായാലും ആളുകൾ അന്വേഷിച്ച് വന്ന് കഴിച്ചോളും. ഇതിൻ്റെ Location നമുക്ക് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ കിട്ടും കേട്ടോ. ഗ്രാമീണം വനിതാ മെസ്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. ശരിക്കും ഇങ്ങനെ ഒരു പഴയ വീടാണ്. അപ്പോൾ ഇങ്ങനെ റൂം റൂമായിട്ടാണ് ഓരോ അപ്പോൾ കയറി വരുന്നത് കഴിഞ്ഞ് പിന്നെ രണ്ട് റൂം ഇരിക്കാൻ വേറെയുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇരിക്കാൻ സ്ഥലമുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ നമുക്ക് ഇരിക്കാനും വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ നല്ല ഊണ്, ഊണിനേക്കായി അപ്പുറത്തേക്ക് ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള നല്ല മീൻ വറുത്തതൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം അന്വേഷിക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ സ്ഥലമായിരിക്കും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം. വേറൊരു സംഗതിയും കൂടെ ഉണ്ട് എനിക്ക് കുടിക്കാൻ, പായസം. അത് ഞാൻ പിന്നെ പതുക്കെ കുടിച്ച് നോക്കിക്കോളാം. ബൈ.